സാത്വിക ജീവിതത്തിൽ ജീവിച്ചുകൊണ്ട് ജപിക്കുന്ന, ജപത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയുടെ മുഖം എങ്ങനെയിരിക്കും? രാവും പകലും വ്യത്യാസമുണ്ടാവും. അപ്പോൾ ഈ വെട്ടുന്നവൻ്റെ ഉള്ളിലെ ബോധവും ജപിക്കുന്നവൻ്റെ ഉള്ളിലെ ബോധവും രണ്ടാണ്. ആ സംസ്കാര രീതിയിൽ വേഷങ്ങൾ ധരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ക്ഷേത്രത്തിൽ പോവുക. ക്ഷേത്രങ്ങളിൽ കാലെടുത്ത് വെക്കുമ്പോൾ ഓരോ അമ്മയും പഠിപ്പിക്കണം ഓരോ പെൺകുട്ടിയെയും ഈ രീതിയിൽ ഇന്ന വസ്ത്രം ധരിച്ച് വരിക.
ആയുർവേദത്തിൽ മണ്ഡലകാലം നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം സ്വീകരിക്കുമ്പോഴാണ്, നമ്മളത് എടുക്കുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ ആചരണത്തിലും നോക്കിലും വാക്കിലും ഒക്കെ ആ ആ പവിത്രത, ആ ചിട്ട, ആ അച്ചടക്കം നമ്മൾ കൊണ്ടുവരുമ്പോൾ ശരീരത്തിൽ നമ്മൾ ഭക്ഷണം കഴിച്ചാൽ അല്ലെങ്കിൽ വെള്ളം കുടിച്ചാൽ അതിൻ്റെ ആ അതിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് വൈറ്റൽ ഘടകങ്ങളുണ്ട്, വിറ്റാമിനുകളുണ്ട്, കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്, ഇതൊക്കെയുണ്ട്. ഇതെല്ലാം ശരീരം എടുത്തു കഴിഞ്ഞാൽ കുറേ ഭാഗം നമ്മുടെ പുറത്ത് പോകും, ശരീരത്തിന് പുറത്ത് മാലിന്യമായിട്ട് പോകും.
അതെ അതെ.
പക്ഷേ ഈ എടുക്കുന്ന സാധനങ്ങൾ ശരീരം മുഴുവനും ഓടി അത് പരിപൂർണമായിട്ടും ശരീരത്തിൽ മൊത്തം സഞ്ചരിച്ച് പുറത്തു പോകാൻ നാൽപ്പത്തൊന്ന് ദിവസം എടുക്കുമെന്ന് പറയും പറയാറുണ്ട്. ഈ മണ്ഡലവ്രതവും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ട്
നാൽപ്പത്തൊന്ന് ദിവസം വ്രതം അല്ലേ? അത് നമ്മൾ ഒരു നേരമാണ് അരിയാഹാരം കഴിക്കുന്നത്.
ഈ മണ്ഡലകാലത്ത്? തീർച്ചയായിട്ടും.
മണ്ഡലകാലത്ത് ഒരു നേരം അരിയാഹാരം കഴിക്കുന്നു. ബാക്കി സമയത്ത് നമ്മൾ ഗോതമ്പ് അങ്ങനെയുള്ള ധാന്യങ്ങൾ.
അതെ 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 അതെ.
രാവിലത്തെ പ്രഭാത ഭക്ഷണത്തിനൊരു കൃത്യനിഷ്ഠയുണ്ട്, ഉച്ചയ്ക്കുള്ള ലഞ്ചിനൊരു കൃത്യനിഷ്ഠയുണ്ട്.
കൃത്യനിഷ്ഠയുണ്ട്.
അയ്യപ്പസ്വാമിമാർ പകൽ ഉറങ്ങാൻ പാടില്ല.
ഉവ്വ്.
അപ്പം അങ്ങനെ കുറേ നിഷ്ഠകൾ എന്തിനു വെച്ചു എന്ന് ഓർത്തു കഴിഞ്ഞാൽ നമ്മുടെ ബോധത്തെ ആശ്രയിക്കാനാണ്. നമ്മൾ എന്ത് കഴിക്കുന്നോ ആ മനസ്സിൻ്റെ ശുദ്ധിയുമാണ്, മനസ്സിൻ്റെ ആ ഒരു കണക്ഷനാണ് ഈ ബോധം എന്ന് പറയുന്നത്.
ചിത്തശുദ്ധി.
നമ്മൾ എന്ത് കഴിക്കുന്നോ എന്ത് പ്രവൃത്തി ചെയ്യുന്നോ അത് ആ വ്യക്തിയുടെ ബോധത്തെ ആശ്രയിച്ചിരിക്കും. ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ഇറച്ചി വെട്ടുന്ന കടയിൽ നമ്മൾ ചെല്ലുകയാണ്. ഈ കോഴിയും ആടിനെയും ആടിനെയും ഒക്കെ വെട്ടുന്നവൻ്റെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചൈതന്യമാണ് അയാളുടെ മുഖത്ത്? ഒരു ഇറച്ചി കടക്കാരൻ്റെ മുഖത്ത് ഒരു ചൈതന്യം ഉണ്ടാവില്ല. നമ്മൾ ഒബ്സർവേഷൻ നമ്മൾ ചെയ്ത് നോക്കണം.
ഒരു സ്ഥായിയായ ഒരു ക്രൗര്യം,
അത് ഏത് നോൺ വെജ് കട്ട് ചെയ്യുന്ന കടയിൽ പോലും ആ കട്ട് ചെയ്യുന്നവൻ്റെ മുഖം ഒന്ന് ആലോചിച്ച് നോക്കൂ,
ഒരു സ്ഥായിയായ ക്രൗര്യം ഉണ്ടാവും.
ഉണ്ടാവും അവരുടെ കണ്ണുകളും അവരുടെ ഫേസും.
ആ ചുവന്ന
അതേസമയം സാത്വിക ജീവിതത്തിൽ ജീവിച്ചുകൊണ്ട് ജപിക്കുന്ന, ജപത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയുടെ മുഖം എങ്ങനെയിരിക്കും?
വളരെ സാത്വികമായിരിക്കും.
രാവും പകലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ വെട്ടുന്നവൻ്റെ ഉള്ളിലെ ബോധവും ജപിക്കുന്നവൻ്റെ ഉള്ളിലെ ബോധവും രണ്ടാണ്. നോൺ വെജ് കഴിക്കുന്ന ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കിയാൽ അറിയാൻ പറ്റും ആ വ്യക്തിക്ക് എത്രമാത്രം സാത്വികതയുണ്ടെന്ന്. വെജിറ്റേറിയനായ ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കിയാൽ അറിയാൻ പറ്റും ആ വ്യക്തിയുടെ സാത്വികത എന്താണെന്നുള്ളത്. മൂന്ന് ഗുണങ്ങളെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ജീവിതം, രജസ്, തമസ്.
സത്വം, രജസ്, തമസ്.
അപ്പം നമ്മൾ ഒരു വ്യക്തിയോട് അടുക്കുമ്പോൾ ഈ മൂന്ന് ഗുണങ്ങളുടെയും അടിസ്ഥാനപരമായിട്ടുള്ള മൂന്ന് ഗുണങ്ങളും അവരിൽ ഒബ്സർവ് ചെയ്ത് വേണം അവരോട് കൂടാൻ.
അത് പക്ഷെ ആരും ചെയ്യാറില്ല.
ഉം, ഉം.
ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു സഹായം ചെയ്യേ, എൻ്റെ കട്ട ഫ്രണ്ട്, എൻ്റെ ചക്ക ഫ്രണ്ട് എന്നാ പറയാ. പിന്നെന്തായി, ചങ്കും ചക്കയെല്ലാം ഒരു വിധമാവും.
ചങ്ക്.
പണി കിട്ടുമ്പോൾ പറയാം അവനെന്നെ ചതിച്ചു വഞ്ചിച്ചു. ഇത് വരാതിരിക്കണമെങ്കിൽ ആദ്യം ഒരു വ്യക്തിയോട് അവൻ സാത്വിക ബോധമുള്ള വ്യക്തിയാണോ നോക്കണം.
ഉം, ഉം.
സാത്വികതയുള്ള വ്യക്തി ഒരിക്കലും നോൺ വെജ് കഴിക്കില്ല. നോൺ വെജ് നമ്മളെ ബോധത്തെയാണ് ബാധിക്കുന്നത്. ഈ മണ്ഡലകാലത്ത് പൂർണ്ണമായും നമ്മൾ നോൺ വെജ് അവോയ്ഡ് ചെയ്യണം നാൽപ്പത്തൊന്ന് ദിവസം.
ഉം.
ആ നാൽപ്പത്തൊന്ന് മണ്ഡലം, ആ ഒരു മണ്ഡലമാണല്ലോ അത്, അതിനുള്ളിൽ ആ വ്യക്തിക്ക് ഒരുപാട് രൂപമാറ്റം സംഭവിക്കുന്നുണ്ട്.
അതെ അതെ. ഉം, ഉം.
ആ എന്താ പറയുക, അവരുടെ ബോധം, അവരുടെ സംസാര രീതികൾ, അവരുടെ പെരുമാറ്റം, അതൊരു ഡെഡിക്കേഷനായിട്ട് ഇങ്ങനെ പോകും.
ഉം.
അത് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കണം.
ഉം, ഉം.
അല്ലാതെ തിരിച്ചു വന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നോൺ വെജ് കഴിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ക്വാളിറ്റിയും ഇല്ല. അപ്പം മണ്ഡലകാലത്ത് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതത്തിന് ഒരുപാട് നമ്മളെ മാറ്റിമറിക്കാനുള്ള ശക്തിയുണ്ടത്. ഈ നാൽപ്പത്തൊന്ന് ദിവസവും നമ്മൾ രാവിലെയും വൈകിട്ടും പോയി ശരണം വിളിക്കും അമ്പലത്തിൽ കുളിച്ചു.
അതെ.
ഇന്നത്തെ കാലത്തുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ.
അല്ല, നാമജപവും മറ്റ് കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരും ഉണ്ട്.
അതെ, നമ്മുടെ കുഞ്ഞുനാളിലൊക്കെ അതെ ചെയ് പോ അതെ പോകുന്ന സമയത്ത് നമ്മളത് ഉണ്ടായിരുന്നു. പിന്നെ തോന്നിയെടുത്ത് കിടന്നുറങ്ങുക, ആ ടി വി കാണുക, ഇതൊന്നും ഒരു അയ്യപ്പ സ്വാമിക്ക് ചേർന്നതല്ല.
ആ അതൊന്നും ഒരുതരം തപസ്സാണ് ആവശ്യം.
തീർച്ചയായിട്ടും സ്വാമി അങ്ങനെയാണ് അവിടെ ഇരിക്കുന്നത്.
ആ തപ
അങ്ങനെ ഇരിക്കുന്ന സ്വാമിയെ കാണാൻ ചെല്ലുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരംശമെങ്കിലായി മാറണം.
ഉം.
അല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ പ്രഹസനത്തിന് എടുത്തു കൊടുക്കാനുള്ളതല്ല കാവിയും ആ കാവിയും കറുപ്പും ഒന്നും ഒരു പ്രഹസനത്തിനോ ഒരു ഇഷ്ടത്തിനോ കയറ്റി കൊടുക്കാനുള്ളതല്ല.
ആ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ പോകുന്നത് പോലെ പാടില്ല. ഉം, ഉം.
അത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന സമയമാണ്.
ഉം, ഉം.
ആ നാൽപ്പത്തൊന്ന് ദിവസം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിക്ക് ജീവിത ദുഃഖങ്ങളിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കും. അത് ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്യണം.
അതായത് പരിപൂർണമായിട്ട് അയ്യപ്പന് സമർപ്പിച്ച ഒരു ജീവിതമായിരിക്കും.
അതെ, അപ്പോൾ നമ്മുടെ ബോധം മാറും ആദ്യം.
എന്തായാലും മണ്ഡലകാലം വരികയാണ്.
അതെ
ഇത് മനസ്സിലാക്കി അറിഞ്ഞ് ഉൾക്കൊണ്ട് പ്രവർത്തിക്കണം അയ്യപ്പ ഭക്തന്മാർ.
അതെ അതെ
ഈ പറഞ്ഞതുപോലെ ഇത് ആ മണ്ഡലവ്രതം എടുക്കുന്നയാളിന് മാത്രമല്ല, ആ വീടിനും ആ കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും ഒക്കെ ഇതുകൊണ്ട് ഗുണമുണ്ടാവുമെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
അതെ അതെ തീർച്ചയായും. പിന്നെ എന്തൊരു സാത്വിക ഭക്തി ജീവിതത്തിലൂടെ നമ്മൾ പോകുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രലോഭനങ്ങൾ ഒരുപാട് വരും.
ഉം, ഉം.
ഒത്തിരി പ്രലോഭനങ്ങൾ വരും. അതായത് മായ ശക്തമാവുന്നതാണ്.
ഉം.
നമ്മൾ ഇപ്പോൾ ഊട്ടിയിലോട്ടൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ അടിവാരം മുതൽ വലിയ തണുപ്പ് തോന്നില്ല, പക്ഷെ ഊട്ടിയോട് അടുത്ത് വരുമ്പോഴേക്ക് തണുപ്പ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഉം. നല്ല തണുപ്പാവും.
ഇതേപോലെ ഈശ്വരനോട് അടുക്കും തോറും മായ ശക്തമാവും. ഭഗവാന്റെ അന്തർശക്തിയാണ് രാധാറാണി, ഭഗവാന്റെ ബാഹ്യശക്തിയാണ് ഈ മായ എന്ന് പറയുന്നത്.
ഉം. ഉം, ഉം.
അപ്പം മായ നമ്മളെ പിടികൂടുമ്പോൾ അലസത, വേണ്ടാത്ത ചിന്തകൾ, ദേഷ്യം, അസൂയ, വെറുപ്പ്, ഒരു മനുഷ്യനുണ്ടാവാൻ പാടില്ലാത്തതായ എല്ലാ വികാരങ്ങളും വരും.
ഉം, ഉം. ഉം, ഉം.
അഞ്ച് പിന്നെ അഞ്ച് ദിവസം പത്ത് ദിവസം കണ്ടിന്യൂസ് നാല് മണിക്ക് എണീറ്റ് അമ്പലത്തിൽ പോയിട്ട് പത്താമത്തെ ദിവസം നമ്മൾ പറയും എനിക്കിന്ന് വയ്യ, അതൊരു മായയുടെ മടി, അതൊരു മായയുടെ പിടുത്തമാണത്.
മതമാത്സര്യങ്ങളെല്ലാം. മടി,
അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അതിനെ മറികടക്കണം. അതിനാണ് ജപം അത്യാവശ്യമായിരിക്കുന്നത്. ജപിക്കുമ്പോൾ നമ്മൾ നമുക്ക് ചുറ്റും തന്നെ ഒരു സേഫ്റ്റി സർക്കിൾ നമ്മൾ തന്നെ സ്വയം ഉണ്ടാക്കിയെടുക്കുകയാണ്. അത് അവൻ്റെ ബോധത്തെ മലിനമാക്കാതെ സൂക്ഷിക്കും ജപം. പിന്നെ നമ്മുടെ ഫുഡ്, എന്ത് കഴിക്കുന്നോ അതാണ് നമ്മുടെ പെരുമാറ്റം,
ആ ആ ആ അന്നത്തിൽ നിന്നാണ് മനസ്സുണ്ടാകുന്നതെന്ന് ഉപനിഷത്ത് പറയുന്നുണ്ടല്ലോ.
മനസ്സുണ്ടാവുന്നത് പറയുന്നുണ്ട്. അപ്പം എന്താണോ നീ ഭക്ഷിക്കുന്നത് അതിലാണ് നിൻ്റെ ആത്യന്തികമായിരിക്കുന്ന മനോഭാവം റിഫ്ലക്റ്റ് ചെയ്യുന്നത്. നമ്മൾ നോൺ വെജ് കഴിക്കുന്ന വ്യക്തികളെ നോക്കി നോക്കുക, അടിയും പിടിയും ബഹളവും വഴക്കും അവരെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതേസമയം വെജ് കഴിക്കുന്ന ഒരു വ്യക്തി,
ഞങ്ങൾ തിരുവനന്തപുരത്തുകാരൊരു തമാശ പറയാറുണ്ട്, ഇടയ്ക്ക് പറയുന്നതാണ്. ഞങ്ങളവിടെ ഇപ്പോൾ പ്രദേശമൊക്കെ പറഞ്ഞാൽ വലിയ വഴക്ക് വരും ആൾക്കാർ. നമ്മളീ അഗ്രഹാരങ്ങൾ ധാരാളമുണ്ട്, അറിയാമല്ലോ.
ആ തീർച്ചയായും.
ഈ അഗ്രഹാരങ്ങളെല്ലാം ഒരു വീടിൻ്റെ അതിർത്തി എന്ന് പറയുന്നത് അടുത്ത വീടിൻ്റെ ചോര, ഇപ്പുറത്ത് വേറൊരു വീടിൻ്റെ ചോര, ഇങ്ങനെ കഴിയുകയാണ്.
ഉം, ഉം. ഉം.
പക്ഷെ ഇത്രയും കാലമായിട്ട് ഒരുപാട് വർഷങ്ങളായി ഇവർ തമ്മിലൊരു കേസില്ല, ഇവർ തമ്മിൽ അതി അതിർത്തി തർക്കമില്ല, ഇവർ തമ്മിൽ വഴക്കില്ല, ഒളിഞ്ഞു നോക്കി എന്ന് പറഞ്ഞൊരു പരാതി ഉയർന്നിട്ടില്ല.
ഉം. ഉം. ഉം.
എന്താ പറയണ്ടേ? ഒരു തരത്തിലും ആ പ്രദേശത്ത് പോലീസിന് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങളൊക്കെ സുഹൃത്തുക്കൾ പറയും, ഇത് ഭക്ഷണത്തിൻ്റെ പ്രത്യേകതയാണ്, കഴിക്കുന്ന ആഹാരത്തിൻ്റെ പ്രത്യേകതയാണ്.
ഉം. ഉം.
അവർ വെജിറ്റേറിയനാണ്, നോൺ വെജ് ഇല്ല. അപ്പോൾ വളരെ സാത്വികമായൊരു ജീവിതം നയിക്കാൻ പറ്റുന്നു. അവർ അവരവരുടെ കാര്യം നോക്കുന്നു, അവർ ഒരുമിച്ചൊരു ഗോത്രമായിട്ടൊക്കെ ജീവിക്കുന്നുണ്ട്. അവരിൽ പിന്നെ എന്താ പറയുക, പല പല ഭക്തന്മാരുണ്ടാവും. ഇപ്പോൾ ശൈവരുണ്ടാവും, വൈഷ്ണവരുണ്ടാവും, ശാക്തേയരുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ അവർ തമ്മിൽ വളരെ ഐക്യത്തോടും വളരെ സ്നേഹത്തോടും കഴിയുകയാണ്. അഗ്രഹാരങ്ങളിൽ നമ്മൾ പാലക്കാടൊക്കെ പോയാലും കാണാൻ പറ്റും. ഇത് ഭക്ഷണത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എപ്പോഴും, ഭക്ഷണം മാത്രമല്ല അവരുടെ ആചാരാനുഷ്ഠാനങ്ങളും ഒക്കെ അതിൻ്റെ ഭാഗമാണ്.
ഭക്ഷണം മാത്രമല്ല, അവരുടെ ആച ആചാരങ്ങളും. നമ്മൾ അവർ അവരോടുകൂടി നമ്മൾ കുറച്ച് ദിവസം അവരെ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ, ഒന്ന് അവരുടെ ഭക്ഷണ രീതി പറഞ്ഞു, രണ്ട് കോലമിടാത്ത ഒരു അഗ്രഹാരം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അവിടെ ശ്രീദേവിയെ ഉള്ളിലേക്ക് കൊണ്ടുവരികയാണ് നമ്മൾ ചെയ്യുന്നത്, സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ, സ്വീകരിക്കാൻ വേണ്ടി
അതുമാത്രമല്ല, ഈ കോലത്തിന് ഉപയോഗിക്കുന്ന ഈ മാവ് ചെറിയ ചെറിയ ജീവജാലങ്ങൾക്ക് ഭക്ഷണമായി മാറുന്നുണ്ട്.
ഉണ്ട് ഭക്ഷണമാണ്.
അപ്പോൾ അവരവിടെ ഒരു അന്നദാനം നടത്തുന്നുണ്ട്. ആ ജീവജാലങ്ങൾക്ക് പോലും അന്നം കൊടുത്ത്, ആ അതെ, അന്നവും കൊടുത്ത് ആ കോലത്തിലൂടെ ശ്രീദേവി അകത്ത് വരണം.
ഈ ബലിവൈശ്വദേവ യജ്ഞം എന്നൊരു യജ്ഞം
അവിടെ ശാന്തിയും സമാധാനവും ഉണ്ട്.
ഉണ്ടാവും.
അവരൊരിക്കലും അതിർത്തി നോക്കാത്തത് എന്താണെന്ന് ഓർത്തു കഴിഞ്ഞാൽ അവർക്കതിനുള്ള നേരമില്ല. അവർ ഈശ്വരനിലേക്ക് അടുക്കാനുള്ള വഴി നോക്കുന്നു.
നേരമില്ല.
എപ്പോഴും പൂജ കാര്യങ്ങൾ, പ്രാർത്ഥന. അവരുടെ മുഖത്ത് ആ തേജസ്സുണ്ട്.
അവരവരുടെ ധർമ്മം അനുഷ്ഠിച്ച് ജീവിക്കുന്നു.
പിന്നെ അവരുടെ മുഖത്ത് ആ ഒരു തേജസ്സുണ്ട്. പക്ഷെ ചില ബ്രാഹ്മൺ നമ്പൂതിരി ഫാമിലി അടക്കം നശിച്ചു പോയത് നമുക്കറിയാം.
കാരണം ഓരോ ബ്രാഹ്മൺ ഫാമിലിയിൽ നിന്നും പണ്ട് കാലങ്ങളിൽ അവരുടെ വരുമാനം എന്ന് പറയണത് നേദ്യച്ചോറായിരുന്നു. ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്ന നേദ്യച്ചോറ്.
നേദിച്ചു.
അപ്പോൾ അവരത് മടിക്കുത്തിൽ കുറച്ച് അരിയോ നെല്ലോ നേദ്യമോ എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവന്ന് ഉള്ളത് കൊണ്ട് നാലോ അഞ്ചും പേര് ഒരുമിച്ചിരുന്ന് കഴിച്ച ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു.
ഉം.
അതിൽ നിന്ന് ഈ ദാരിദ്ര്യം വേണ്ട, എനിക്ക് പണം വേണം എന്ന ചിന്താഗതിയോട് കൂടി പൂജാരിമാരായിട്ട് ജോലി ചെയ്യാൻ പോയി തുടങ്ങി കുറേ വ്യക്തികൾ.
ഉം.
അവർ ചെയ്യുന്ന ആ ജോലിക്ക് പുണ്യമില്ല. കാരണം എന്താ വെച്ചാൽ അവരതിനുള്ള പ്രതിഫലം വാങ്ങുന്നുണ്ട്.
ഉം.
നമ്മൾ പ്രതിഫലം വാങ്ങാതെ ചെയ്യുന്ന പ്രവൃത്തിക്കാണ് പുണ്യം ലഭിക്കുന്നത്.
അതെ.
പ്രതിഫലത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തിക്ക് പുണ്യം ലഭിക്കുന്നില്ല. ഇപ്പോൾ അപ്പോൾ നമ്മൾ പറയും, അപ്പോൾ ഞങ്ങളുടെ കുടുംബം എങ്ങനെ കഴിഞ്ഞു പോകും? അത് കറക്റ്റാണ്, കുടുംബം കഴിഞ്ഞു പോകാൻ ബുദ്ധിമുട്ടുകളേറെയുണ്ട്. എങ്കിലും ഈ കുടുംബം ഈ നേദ്യച്ചോറ് കൊണ്ട് കഴിഞ്ഞാൽ മതി എന്ന് ചിന്തിക്കുന്ന എത്ര ബ്രാഹ്മൺസ് ഉണ്ട്? പലരും ഉണ്ട്.
ഉം, ഉം.
അവർ ഭഗവാന് വെച്ച ആ പടച്ചോറാണ് അവരുടെ ഭക്ഷണം. അത് ഭഗവാന്റെ മഹാപ്രസാദമാണ്. അത് കഴിക്കുന്ന അവരിൽ ഒരിക്കലും സാത്വിക മനോഭാവം അല്ലാതെ മറ്റൊന്നും വരൂല. എപ്പോൾ പണത്തിനോട് ആസക്തി തോന്നുന്നു അവിടെ തീർന്നുമല്ല.
ആ പ പവിത്രത അവരെ നഷ്ടപ്പെട്ടു പോകും.
അവിടെ അവരൊരു ജോലി ചെയ്യുന്ന വ്യക്തിയായി മാറി.
ഓ, മനസ്സിലായി.
ഞാനൊരു ഒരു പ്രാവശ്യം ഞാൻ പോയിരുന്നു ശബരിമലയ്ക്ക്, ഈ അടുത്ത ഒരു രണ്ട് മൂന്ന് രണ്ട് വർഷം മുമ്പ്.
പ്രേക്ഷകർക്കായിട്ട്.
ശബരിമല മീൻസ് അങ്ങോട്ട് മലയിലല്ല, പമ്പയിൽ.
ആ ആ പമ്പയിൽ.
അവിടെ പമ്പ ഗണപതിയെ കാണാൻ വേണ്ടി പോയിരുന്നു.
ആ.
അപ്പോഴത്തേക്ക് സീസൺ കഴിഞ്ഞൊരു സമയമായിരുന്നു.
ഉം.
പമ്പയെല്ലാം ഉണങ്ങിക്കഴിഞ്ഞപ്പം കിൻഡൽ കണക്കിന് മാലിന്യമാണ് അതിൽ നിന്ന് എടുക്കുന്നത്.
ഓ, വലിയ വലിയ പ്രശ്നമാണ് ഇത്.
ബോട്ടിൽസ്, ഇന്നേഴ്സ്, ക്ലോത്ത്, ആ മാല, ഡ്രസ്സ്, ബാഗ്, എന്തെല്ലാം വേസ്റ്റ് ഉണ്ടോ അതെല്ലാം അവിടെയുണ്ട്.
ഈ പോകുന്ന ആൾക്കാരിത് ആലോചിക്കണം എന്നുള്ളത്. അവർ അവരുടെ ഒരു പാപത്തിൻ്റെ ഫലം നേടുന്നത് മാത്രമല്ല, പ്രകൃതിയെ വല്ലാണ്ട് ദ്രോഹിക്കുകയും ചെയ്യാണ്.
ആ ദ്രോഹിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ ജീവിക്കുന്ന കുറേ മൃഗങ്ങളുണ്ട്, അവർക്കൊക്കെ ഇത് വലിയ ബുദ്ധിമുട്ടാണ്.
അതിൻ്റെ വലിയ ഹാനി ഉണ്ടാക്കും.
നമ്മുടെ ഏറ്റവും പവിത്രമായ ഒരു പമ്പാ നദി നമുക്ക് നമ്മൾ സംരക്ഷിക്കാതെ പിന്നെ ആര് സംരക്ഷിക്കും?
ആ ഭഗവാന്റെ പൂങ്കാവനം എന്നാണല്ലോ അത് അറിയപ്പെടുന്നത്.
പിന്നെ തീർച്ചയായും അത് ഒരിക്കലും മലിനമാക്കരുത്. എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും ഓരോ അയ്യപ്പന്മാരും അവരതൊരു കവറിൽ വെച്ച് സൂക്ഷിക്കാൻ അവർക്ക് സാധിച്ചാൽ, കൊണ്ടുപോയി ഇടാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ മാത്രം അത് നിക്ഷേപിച്ചാൽ, നമ്മുടെ ഹൈന്ദവ കമ്മ്യൂണിറ്റി അല്ലാതെ ആരാണ് ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളൊക്കെ നിലനിർത്തുക?
അതെ, തീർച്ചയായിട്ടും നിലനിർത്തുക. അതെ.
അതിനാദ്യം വേണ്ടത് വൃത്തിയാണ്. കാരണം ഭഗവാന്റേക്ക് ഏത് ക്ഷേത്രത്തിലായാലും ഭഗവാന്റെ അടുത്തേക്ക് പോകുമ്പോൾ ഒരു വൃത്തി, ഒരടക്കം, ഒരു ബഹുമാനം, ഒരു ഒതുക്കം, ഇതൊക്കെ ജീവിതത്തിൽ അത്യാവശ്യമാണ്. നമ്മൾ ഞാൻ ഇന്നലെ ഇരുപത്തെട്ട് ദിവസമായിട്ട് ഇപ്പോൾ മൂകാംബികയിലായിരുന്നു.
ആ ആ.
ഇന്ന് രാവിലെ മൂകാംബികയെന്ന് വരുമ്പം അവിടെ ഒരുപറ്റം ആളുകൾ ജീവിക്കുന്നുണ്ട്.
ഉം.
മൂകാംബിക ആ ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടായിട്ട് കുറേ കുടുംബങ്ങൾ.
ഉം, ഉം.
അവർ നിലനിർത്തുന്ന രീതി നമ്മൾ കണ്ടുപഠിക്കണം. ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ചെറിയ ചെറിയ വഴക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമായിരിക്കും. പക്ഷെ അവിടെയുള്ള ആ ഒരു സാത്വികത, ഒരു നീറ്റ്നെസ്, ഒരു ഒതുക്കം, അവരുടെ ഒത്തൊരുമ, അവരവിടെ ഭയങ്കര ഐക്യമാണ്.
ഉം, ഉം. ഉം, ഉം. ഒരു ഐക്യം.
അതിൻ്റെ പ്രസക്തിയും അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജിയും നമുക്കവിടെ കിട്ടുന്നുണ്ട്.
ഉം, ഉം.
പക്ഷേ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം വേസ്റ്റ് ഉണ്ട് അതെല്ലാം അവിടെ ഇട്ടിട്ട് വരികയാണ്,
അതെ അതെ. ഇവിടുന്ന് വേണമെങ്കിൽ മാലിന്യം അവിടെ കൊണ്ടുപോയിടും.
കൊണ്ടുപോയിടും. അതാണ് ഇന്നത്തെ ഒരു അയ്യപ്പ സ്വാമിയും അങ്ങനെ ചെയ്യരുത്.
അതാണ് ഒരു അങ്ങനൊരു അധപ്പതിച്ച സംസ്കാരത്തിലേക്ക് പോയി.
അങ്ങനെ ചെയ്തിട്ട് സ്വാമിയെ കാണാൻ പോയിട്ട് കാര്യമില്ല. ഭഗവാൻ ഇരിക്കുന്ന പരിസരം വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്.
ഉം, ഉം.
അതുപോലെ ചെല്ലുമ്പോൾ ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനൊരു പ്ലാറ്റ്ഫോം കിട്ടിയതുകൊണ്ട് ഞാൻ പറയുന്നു, ഞാൻ എൻ്റെ ട്രസ്റ്റിൻ്റെ പേജിലും പറയണം തീരുമാനിച്ച കാര്യമാണ്, ശബ്ദം കുറച്ച് സംസാരിക്കും ക്ഷേത്രങ്ങളിൽ, ശാന്തമായ അന്തരീക്ഷം.
ഉം. ഉം, ഉം. അതെ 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 വളരെ ശാന്തമായ അന്തരീക്ഷം.
കാരണം ഞാൻ എന്ത് വിഷമം സഹിക്കാൻ പറ്റാണ്ടായിരിക്കും ക്ഷേത്രത്തിലെത്തിയെന്ന് എനിക്കേ അറിയൂ.
ഉം.
എൻ്റെ അടുത്ത് നിൽക്കുന്ന വ്യക്തി എന്ത് സന്തോഷം കൊണ്ടാണ് ക്ഷേത്രത്തിൽ നിന്ന് അവർക്കേ അറിയൂ. രണ്ടും രണ്ട് മനോഭാവങ്ങളാണ്. അപ്പോൾ നിശബ്ദത എത്ര കൺട്രോൾ ചെയ്യാൻ പറ്റുമോ അത്രയും നിശബ്ദമായിരിക്കുന്ന ഒരവസ്ഥ നമ്മുടെ ക്ഷേത്രങ്ങളിലെല്ലാം അത്യാവശ്യമാണ്. പിന്നെ ക്ഷേത്രത്തിൽ നമ്മൾ പോകുന്ന വസ്ത്രധാരണ രീതി, അത് ഒരമ്മ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം, ഇത് നമ്മുടെ ക്ഷേത്രമാണ്, ഇവിടെ വരുമ്പോൾ ധരിക്കേണ്ട ഡ്രസ്സ് ഇതാണ്. ഇന്ന് നമ്മുടെ ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ വസ്ത്രം കണ്ടാൽ നമുക്ക് തന്നെ അവരോട് വെറുപ്പ് തോന്നും.
ഉം, ഉം.
എവിടൊക്കെ എക്സ്പോസ് ചെയ്ത് കാണിക്കാൻ പറ്റും അതിൻ്റെ എക്സ്ട്രീം ലെവലും കാണിച്ചുകൊണ്ടാണ് ക്ഷേത്രത്തിൽ കയറുന്നത്.
ഉം, ഉം, ഉം.
അതെല്ലാം മാറ്റി ആ ഒരു ധാർമ്മിക സംസ്കാരമുണ്ട് നമുക്കൊരു ഭാരതത്തിൻ്റെ ഒരു സംസ്കാരമുണ്ട്.
ഒരു ക്ഷേത്ര സംസ്കാരത്തിന് യോജിച്ചതല്ല അത്.
ആ സംസ്കാര രീതിയിൽ വേഷങ്ങൾ ധരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ക്ഷേത്രത്തിൽ പോവുക.
ഉം.
അല്ലെങ്കിൽ നിങ്ങൾ എവിടെ വേണേലും എന്തും, ഞാനതിനോട് സപ്പോർട്ട് ചെയ്യില്ല, പക്ഷെ പറയാണ് നിങ്ങളുടെ ഫ്രീഡം, നിങ്ങൾ കല്യാണത്തിനോ ഗെറ്റ് ടുഗദറിനോ എവിടെയെങ്കിലും പോകുമ്പോൾ ഇട്ടോളൂ. പക്ഷെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ കാലെടുത്ത് വെക്കുമ്പോൾ ഓരോ അമ്മയും പഠിപ്പിക്കണം ഓരോ പെൺകുട്ടിയെയും ഈ രീതിയിൽ ഇന്ന വസ്ത്രം ധരിച്ച് വരിക, ആ ദേവിയെ കാണാൻ അല്ലെ ആ ദേവനെ കാണാൻ പോകുമ്പോൾ നമ്മൾ ഇന്ന മനോഭാവത്തോടു കൂടി പോവുക.
അതെ അതെ അതെ.
ഇത് കഴിഞ്ഞ ദിവസം ഞാൻ മൂകാംബികയിലെ ഒരു അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മ നല്ല സെറ്റും മുണ്ട് കൊടുത്തിരിക്കുന്നുണ്ട്, പെൺകുട്ടി കയ്യുമില്ല, എല്ലായിടവും കാണുന്ന ഒരു ഡ്രസ്സും, ഇതാരാന്ന് ചോദിച്ചു.
ഉം, ഉം.
എൻ്റെ മകളാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മ ഇരിക്കുന്ന ഈ സെറ്റും മുണ്ട് ഒരെണ്ണം ഈ കുട്ടിക്ക് വാങ്ങിച്ചു കൊടുത്തിരുന്നെങ്കിൽ എത്ര മനോഹരമായിരിക്കും എന്ന് ചോദിച്ചു.
ഉം.
പിന്നെ അവരൊന്നും പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ നമ്മുടെ തലമുറയ്ക്ക് പകർന്നു കൊടുത്തേ പറ്റൂ.
അത് കാണാൻ തന്നെ ഒരു ഐശ്വര്യം ഉണ്ടാവും.
പിന്നെ തീർച്ചയായും ആ ഐശ്വര്യത്തോടു കൂടി ഇനി എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മുടെ തലമുറ വരണം.
എന്തായാലും മാഡം ഈ മണ്ഡലകാലത്ത് ഇത്രയും വിവരങ്ങൾ, അറിവുകൾ പങ്കുവച്ചത് വളരെ നന്ദി. ഇനിയും നമുക്ക് ഇത്തരം കാര്യങ്ങൾ, ഈ ഇത്തരം അറിവുകൾ ഒരു കൊടുക്കൽ വാങ്ങൽ ആണ്, അത് പങ്കുവയ്ക്കാൻ ഇനിയും എത്തണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്.
തീർച്ചയായും. അതെ, തീർച്ചയായും.
നന്ദി, നമസ്കാരം.
നമസ്തേ.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.